Good morning all, എല്ലാവർക്കും ഓസം ലൈഫിൻ്റെ മറ്റൊരു ട്രാവൽ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പം കോയമ്പത്തൂരിൽ നിന്ന് മധുരയ്ക്ക് പോകുന്ന വഴിയാണ്. ഇപ്പോൾ ഉള്ളത് കോയമ്പത്തൂർ ബസ്സിലാണ്, പാലക്കാട് കോയമ്പത്തൂർ ബസ്സാണ്. നമ്മളത് പോകുന്നത് മധുരയ്ക്കാണ്. എങ്ങനെ ഇരുന്നപ്പോൾ ഒരാഗ്രഹം മധുരയ്ക്ക് വിട്ടാലോ എന്ന്. മധുര മീനാക്ഷി ടെമ്പിളും അതുപോലെ കുറേ ഓർമ്മകളൊക്കെ അവിടെയുണ്ട്. എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്ത സമയത്തെ കുറേ ഓർമ്മകൾ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടും അമ്പലം ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ മധുരയുടെ ടിപ്പിക്കലായിട്ടുള്ള കുറേ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. സോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. പോകുന്ന വഴിക്ക് ഒരുപാട് നല്ല കാഴ്ചകൾ ഉണ്ട്. K S R T C ആനവണ്ടിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പാലക്കാട് നിന്ന് ഈ ബസ് കയറിയതാണ്. നമ്മളിനിയിപ്പോൾ ഒരു വൺ അവർ എടുക്കും കോയമ്പത്തൂർ എത്താൻ വേണ്ടിയിട്ട്. പാലക്കാട് ടു കോയമ്പത്തൂർ അടിപൊളി റോഡാട്ടോ. ഞാൻ ശരിക്കും വയനാട് നിന്ന് തൃശ്ശൂർ വരെ വന്നത് വളരെ കഷ്ടപ്പെട്ടിട്ടാണ്. കാരണം ആ റോഡ് പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ അയ്യോ ഒരു പോളെ കണ്ണടയ്ക്കാൻ പറ്റിയിട്ടില്ല. രാത്രിയൊക്കെ ആ വണ്ടിയുടെ കുടുക്കവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുമ്പോഴൊക്കെ പേടിച്ച് ഞെട്ടി എണീറ്റ് ഒരു പോളെ കണ്ണടച്ചില്ല. പക്ഷെ രാവിലെ അറൗണ്ട് ഒരു ആറ് മണിക്ക് പാലക്കാടെത്തി. പാലക്കാട് നിന്ന് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കോയമ്പത്തൂരേക്ക്. അടിപൊളി റോഡ് കേട്ടോ, ഒന്നും പറയാനില്ല. റോഡ് കണ്ടില്ല, ശരിക്കും നാലുവരി പാതയാണ് ഇവിടെയുള്ളത്. ഇനിയിപ്പം നമ്മൾ ആ ബോർഡർ കിടക്കുമ്പം അത് ഇതിനേക്കാളും മെച്ചപ്പെട്ട റോഡിലേക്കാണ് പോകുന്നത്. എന്തായാലും നല്ല ഡെവലപ്മെൻ്റ് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ എല്ലായിടത്തും ഇതുപോലെ റോഡ് വന്നാൽ പൊളിക്കും. ഒരു കുടുക്കമില്ലാണ്ട് ബസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. വളരെ റിലാക്സ് ആയിട്ട് നമുക്ക് കാഴ്ചകളൊക്കെ കണ്ടിരിക്കാൻ പറ്റുന്നൊരു സമയം. അറൗണ്ട് ഇപ്പം സിക്സ് തേർട്ടി ആയി. എനിക്ക് തോന്നുന്നു ഒരു സെവൻ തേർട്ടി നമ്മൾ അവിടെ എത്തും. വൺ അവറാണ് പാലക്കാട് ടു കോയമ്പത്തൂർ ദൂരം വരുന്നത്. അവിടെ ബോർഡുണ്ട്, ബാംഗ്ലൂർ മുന്നൂറ്റി തൊണ്ണൂറ്റേഴ്, സേലം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. അങ്ങനെ ഈ റോഡ് അങ്ങനെ സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ നേരെ ബാംഗ്ലൂരേക്കും സേലം വഴി നമുക്ക് മധുരയ്ക്കും ഒക്കെ പോവാം. ചെന്നൈക്ക് പോകുന്ന റൂട്ട് ഇത് തന്നെയാണ് കേട്ടോ. കുറച്ചും കൂടെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ വ്യത്യസ്തമായ കാഴ്ചകളാണ്, മലകളും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ്. സൈഡിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി മലയുടെ കാഴ്ച കേട്ടോ. ഇപ്പം അയ്യോ അത് കാണിക്കാൻ നേരത്ത് മരം വന്നല്ലോ. കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ടോൾ പാസ് എത്തി. അറൗണ്ട് ഒരു ഫൈവ് ഹൺഡ്രഡ് മീറ്റേഴ്സേ ഉള്ളൂ. ആദ്യത്തെ ടോൾ ഗേറ്റ് ആട്ടോ. ഇത് കേരളത്തിൻ്റെയാണ്, തമിഴ്നാടിൻ്റെ അല്ല. എൻ്റെ അമ്മ അസാധ്യ വ്യൂ. ഞാൻ എപ്പോഴൊക്കെ ക്യാമറ എടുക്കുന്നു അപ്പോഴൊക്കെ ലോറിയും മരങ്ങളൊക്കെ വന്ന് മറിയാണ്. ഇതുകൊണ്ടോ ഇത് രസം നോക്ക്.
മലകൾ അത് ക്യാമറയിൽ എത്രത്തോളം കിട്ടുന്നുണ്ടെന്നറിയില്ല, പക്ഷെ അടിപൊളി കേട്ടോ വ്യൂ. നമ്മളങ്ങനെ ആദ്യത്തെ ടോൾ പ്ലാസ കഴിഞ്ഞിരിക്കുകയാണ്. K S R T C ഒക്കെ ഡെവലപ്പായി, കാരണം അവർക്കൊക്കെ ഇതുണ്ട്. അയ്യോ ഇതേ ഇതേ അതിൻ്റെ വ്യൂ നോക്കിക്കേ, കിടിലം വ്യൂ കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ ചോരമൊക്കെ മാറി നിൽക്കേണ്ടി വരും, അമ്മാതിരി വ്യൂ അത്. ഫുള്ള് പാറയാണ്, മരങ്ങളൊന്നുമില്ല, പാറകൾ മാത്രമാണിത്. ഇനി അങ്ങോട്ടൊക്കെ ഇതേ കാഴ്ചകളാട്ടോ വരാൻ പോകുന്ന മുന്നോട്ടൊക്കെ. വാവ്, ഇപ്പോഴതിന് കറക്റ്റ് കിട്ടുന്നത്. എത്ര വൈഡാക്കി എടുത്താലും അത് തീരില്ല കേട്ടോ, അത്രത്തോളം വലിയ പാറകളാണ്. അത് മല പോലെ നിൽക്കുകയാണ്. ഓ, എന്തൊരു ഭംഗിയാ അത് കാണാൻ. അതും ഈ മോർണിംഗ് വൈബിൽ ഇത് കാണാനുണ്ടല്ലോ, വേറൊരു ലുക്കാണ്. ഓ, ഒരു രക്ഷയില്ല. അറൗണ്ട് ഒരു ഫിഫ്റ്റി സിക്സ്റ്റി കിലോമീറ്ററൊക്കെ പുല്ല് പോലെയാണ് കവർ ചെയ്യുന്നത്. കാരണം ഇനിയിപ്പോൾ ഒരു മുപ്പത്തഞ്ച് കിലോമീറ്ററും കൂടിയേ ഉള്ളൂ നമ്മുടെ കോയമ്പത്തൂർ എത്താൻ വേണ്ടിയിട്ട്. രണ്ട് സ്റ്റേറ്റും തമ്മിലുള്ള ഒരു ഡിഫറൻസ് ഉണ്ടല്ലോ, ഈ പോകുന്ന യാത്ര തന്നെ നമുക്ക് മനസ്സിലാവും. കാരണം റോഡൊക്കെ അത്രയും പെർഫെക്റ്റ് ആണ്. ഞാൻ ആ വയനാട് നിന്ന് ഇവിടം വരെ വരുമ്പോഴൊക്കെ ഉള്ള ഒരു കുലുക്കവും ആ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടേക്കുള്ള വണ്ടി തിരിക്കുമ്പോഴുള്ള ആ ഒരു ജെർക്കിങ് ഒന്നും ഇതിലില്ല. വളരെ കൂളായിട്ടാണ് പോകുന്നത്. അതുമല്ല, പോകുന്ന സമയത്ത് രണ്ട് ഭാഗത്തും കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. ശരിക്കും ഞാൻ ഉറങ്ങിയിട്ടില്ല, എനിക്ക് ഉറങ്ങാനേ തോന്നുന്നില്ല ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട്. വേറൊരു കാര്യം എന്താ പറയാനുള്ളതെന്നറിയോ, ഞാൻ ആദ്യമായിട്ടാട്ടോ ഇത്ര വൃത്തിയുള്ള ഒരു പഴയ K S R T C കയറുന്നത്. കാരണം ആ സീറ്റൊക്കെ നനഞ്ഞിരിപ്പുണ്ടായിരുന്നു. ഇവർ കഴുകി തുടച്ചതാ തോന്നുന്നു രാവിലെ. ആ ഡ്രൈവറെ കാണുമ്പോൾ തന്നെ നമുക്ക് ഇതിനകത്തേക്ക് കയറാനുള്ള ഒരു ആവേശം കൂടും. കാരണം പുള്ളി വളരെ ഫ്രഷായി ചന്ദനക്കുറിയൊക്കെ തൊട്ട് ആ ഒരു കോൺഫിഡൻറ്റോട് കൂടിയാണ് കയറുന്നത്. അതുപോലെ തന്നെ ബസ് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. എന്തായാലും റിയലി പ്രൗഡ്, കാരണം ഇത്രയും ഭംഗിയാക്കി കൊണ്ട് നടക്കുന്നുണ്ടല്ലോ. നോക്കിക്കേ, കെ എസ് ആർ ടി സിയുടെ ആ ഒരു ഗിയർ ബോക്സിൻ്റെ സൈഡൊക്കെ കണ്ടോ, നല്ല തുടച്ച് വൃത്തിയാക്കി കിണ്ണം കാച്ചി വെച്ചിട്ടുണ്ട്. എല്ലാ ബസ്സും ഇങ്ങനെ വെച്ചിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു. ഞാൻ എടുത്തില്ല എന്നേ ഉള്ളൂ. കോഴിക്കോട് നിന്ന് പാലക്കാട് വരെ വന്ന വണ്ടിയുണ്ടല്ലോ, എൻ്റെ പൊന്നോ ഛർദ്ദിക്കാൻ വരും, അത്രത്തോളം അഴുക്കും കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ടായിരുന്നത്. അങ്ങനെ കോയമ്പത്തൂരിലേക്ക് മീൻസ് തമിഴ്നാടിൻ്റെ ബോർഡറിലേക്ക് നമ്മൾ അടുത്തോണ്ടിരിക്കുകയാണ്. അടുക്കും തോറും കാഴ്ചകൾ മാറുന്നു, റോഡിൻ്റെ കാര്യങ്ങളൊക്കെ മെച്ചപ്പെടുന്നു. രണ്ട് സൈഡും പിന്നെയും മലനിരകളുടെ കൂട്ടാണ്. കുറേ മലകൾ കാണുന്നില്ല, മഞ്ഞ് കയറിയിട്ട്. മഞ്ഞാണോ പുകയാണോ, പക്ഷെ അസാധ്യ വ്യൂ ആട്ടോ.
ബസ്സിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആ സീറ്റും കിട്ടിയപ്പോഴേ ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ടു പോകാൻ പൊളി വൈബാണ്. റോഡാണെങ്കിൽ നമ്മുടെ കേരളത്തിലെ റോഡ് പോലെ അങ്ങനെ വലിയ ചാട്ടമൊന്നുമില്ല, വളരെ നൈസായിട്ടാണ് പോകുന്നത്. ഒരു കാറിലൊക്കെ പോകുന്ന ഫീലാട്ടോ, വലിയ ജെർക്കിംഗ് ഒന്നുമില്ല. എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലാട്ടോ, നാഷണൽ ഹൈവേ ഫൈവ് ഡബിൾ ഫോറിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ആണ് സ്ട്രൈറ്റ് കോയമ്പത്തൂർ, സേലം, മധുരൈ, ചെന്നൈ ഒക്കെ പോകുന്ന റോഡ്. ബാംഗ്ലൂർ ഒക്കെ ഇവിടുന്ന് പോവാം. നല്ല റോഡാട്ടോ, വെറുതെ അല്ല രാത്രി നൂറ് നൂറ്റി അമ്പതിലൊക്കെ ബസ്സുകൾ പറക്കുന്ന ഈ റോട്ടിലൂടെ. ഇപ്പം സൂര്യൻ ഉദിച്ചു തുടങ്ങി, ഏകദേശം നമ്മുടെ ഫേസിലേക്ക് തന്നെ അടിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഓപ്പോസിറ്റ് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. കുറച്ചുകൂടെ അങ്ങോട്ട് ചെന്നിട്ട് നല്ല നല്ല വിഷ്വൽസ് എടുക്കാം. പോകുന്ന വഴി തന്നെ കാണാനുണ്ട് കേട്ടോ. നമ്മൾ കാറിലൊക്കെ വരികയാണെങ്കിൽ ശരിക്കും ഉറങ്ങി എണീറ്റ് പാലക്കാട് വന്ന് രാത്രി നിന്ന് റെസ്റ്റ് ചെയ്ത് പകലിലെ കൂടെ വരികയാണെങ്കിൽ കിടിലൻ കാഴ്ചകളൊക്കെ കണ്ട് ഒരു വൈബ് യാത്രയൊക്കെ നടത്താം. നമ്മളിവിടുന്ന് ഡിവൈഡ് ചെയ്ത് പോവാം കേട്ടോ. ആ റൈറ്റിലൂടെ പോകുന്ന റോഡാണ് ബാംഗ്ലൂരേക്ക് പോകുന്നത്. ഈ ലെഫ്റ്റ് എടുത്ത് പോകുന്ന റോഡാണ് കോയമ്പത്തൂരേക്ക്. അപ്പം ചാവടി എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണിപ്പം. ചെറിയ ഗ്രാമപ്രദേശത്തുള്ള റോഡ് പോലെ ഉള്ള റോഡിലാണ് ഇപ്പോൾ കയറിയേക്കുന്നത്. ശരിയാ, കുഞ്ഞു റോഡാട്ടോ, നമ്മുടെ കേരളത്തിലൊക്കെ ഉണ്ടാവില്ലേ അതേപോലെ കുഞ്ഞു റോഡിലൂടെയാണ് കയറിയത്. ഹൈവേ അങ്ങോട്ടേക്കാണ് പോകുന്നത്, നേരെ സേലം വഴി അങ്ങ് സ്ട്രൈറ്റ് പോകും. നമ്മുടെ ഡ്രൈവർ ചേട്ടൻ കുട്ടപ്പനായിട്ട് റിലാക്സ് ആയിട്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ചാവടി കോയമ്പത്തൂർ റോഡിലാണ് ഉള്ളത്. ഇത് വേറെ ഏതോ ഹൈവേയിലേക്ക് ടച്ച് ചെയ്യാനുള്ള ഒരു ചാൻസൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ചെറിയൊരു പ്രശ്നം എനിക്ക് ഫീൽ ചെയ്തെന്താ വെച്ചാൽ മഴക്കാറുണ്ട്. മഴ പെയ്താൽ പണി പാളും. കാരണം അറിയാലോ തമിഴ്നാടൊക്കെ മഴ പെയ്താലുള്ള സിറ്റുവേഷൻ. ഇത്രയും നേരം വെയിലുണ്ടായിരുന്നു. നമ്മൾ ആ ചാവടി ഇങ്ങോട്ട് ക്രോസ് ചെയ്തപ്പം അത്യാവശ്യം മഴക്കാർ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ചെറിയ വഴിയാണെങ്കിലും രസമാട്ടോ, വലിയ കുലുക്കങ്ങളൊന്നുമില്ല. പിന്നെ രാവിലെ ആയതുകൊണ്ട് തിരക്കൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, വളരെ സ്മൂത്തായിട്ട് പോകുന്നു. നേരെ തൊട്ട് മുന്നിലായിട്ടൊരു ബോർഡുണ്ട്, അതിൽ ആ കോയമ്പത്തൂർ പത്തൊമ്പത് കിലോമീറ്റർ, ഈറോഡ് നൂറ്റി പതിമൂന്ന്, സേലം നൂറ്റി എൺപത്തൊന്ന്, നാമക്കൽ. ആ അതായത് ഇത് ഷോർട്ട് കട്ടല്ല, മീൻസ് വേറെ ഡൈവേഷൻ അല്ല, ഇത് ഉള്ളേരിയ കൂടെ ആളെ എടുക്കാൻ വേണ്ടി വരുന്നതാണ്, ഫാസ്റ്റ് പാസഞ്ചർ ആയതുകൊണ്ട്. അതാ മുന്നിൽ കാണുന്നില്ലേ ആ ഒരു ഹൈറ്റ് എലിവേറ്റ് ചെയ്ത് നിൽക്കുന്നത്, അതാണ് നമ്മൾ വന്ന ഹൈവേ. അപ്പോൾ വീണ്ടും അത് അതിലേക്ക് കണക്ട് ചെയ്യാണ്. ഓക്കെ ഓക്കെ, ഒരുപാട് വർഷം മുമ്പ് വന്ന കേട്ടോ പാലക്കാട് കോയമ്പത്തൂർ റൂട്ടിൽ. പിന്നെ ഇങ്ങനെ ഒരു വലിയൊരു സിക്സ് ലൈൻ ഹൈവേ ഒന്നും വന്നിട്ട് ഞാൻ പിന്നെ വന്നിട്ടില്ല. ആദ്യമായിട്ടാണ് ഈ റോഡ്. എന്തായാലും അടിപൊളി. അത് ആ എലിവേറ്റഡ് ഹൈവേ തന്നെ, അതായത് നേരത്തെ പറഞ്ഞ എൻ എച്ച് ഇല്ലേ ഫൈവ് ഡബിൾ ഫോർ, അതിലേക്ക് തന്നെയാണ് കണക്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ ആളെ എടുക്കാൻ വേണ്ടി ചുറ്റി വളഞ്ഞ് വന്ന. യെസ്, അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് റൈറ്റ് ഡീവിയേഷൻ എടുത്ത് വീണ്ടും ആ റോഡിലേക്ക് കണക്റ്റായി. അപ്പോൾ എനിക്കാണ് തെറ്റിപ്പോയത്.
മുന്നിലൊരു ടണൽ കാണുന്നുണ്ട്. ഓ, അത് നോക്കിയേ, അതിൻ്റെ മുകളിലൊരു ട്രെയിനിൻ്റെ എൻജിൻ എൻജിൻ മാത്രമല്ല, ഓ അതിനോടനുബന്ധിച്ച് മറ്റേ ഇതും കൂടിയുണ്ട്. ഈ ചരക്കൊക്കെ കൊണ്ടുവന്നില്ലേ, ഗുഡ്സൊക്കെ കൊണ്ടുവന്ന ട്രെയിനാണ്. വേറെ ഏതോ ട്രെയിനിന് വേണ്ടി പിടിച്ചിട്ടാ തോന്നുന്നു. അതിൻ്റെ അടിയിൽ കൂടെ വേണം നമ്മൾ പോവാൻ. എൻ്റെ അമ്മോ, എങ്ങാനും എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ തലയിലിരിക്കുമെല്ലാം. അത്യാവശ്യം രാവിലെ ആയതുകൊണ്ട് തിരക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് വൺ വേ ആണോ? വൺ വേ അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വണ്ടി വരുന്നുണ്ട്. എന്തായാലും വലിയ തിരക്കൊന്നുമില്ല. അങ്ങനെ ടണലിൻ്റെ അകത്തൂടെ നമ്മൾ ആ വെട്ടത്തിലേക്ക് പിന്നെയും വന്നു. എനിക്ക് തോന്നുന്നു ഇതൊരു വില്ലേജ് റോഡാണ് തോന്നുന്നു. മെയിൻ റോഡല്ല, മെയിൻ ഹൈവേ അല്ല, ഇത് ഉള്ളിലേക്ക് കയറി പോകുന്ന ഏതൊരു വഴിയാണ്. വഴിയൊക്കെ നീറ്റാട്ടോ. രാവിലെ ആയതുകൊണ്ട് രക്ഷപ്പെട്ടു, വലിയ തിരക്കോ കാര്യങ്ങളോ ഇല്ല.
അങ്ങനെ നമ്മൾ കോയമ്പത്തൂർ കോർപ്പറേഷൻ്റെ അകത്തെത്തി. ഇനി ഇവിടെ നിന്ന് ഉക്കടത്തേക്ക് അറൗണ്ട് ഒരു ആറ് കിലോമീറ്ററേ ഉള്ളൂ. ഏ ഊട്ടിക്ക് തൊണ്ണൂറ്റേഴ് കിലോമീറ്ററേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്കടുത്തല്ലേ വയനാട്ടിൽ നിന്ന്. വയനാട് ടു ഊട്ടി ഹൺഡ്രഡ് കിലോമീറ്ററേ ഉള്ളൂ. അടിപൊളി. ഉക്കടമാണ് ഗാന്ധി ഗാന്ധിനഗർ ഉക്കടം, ഈ രണ്ട് സ്ഥലത്താണ് ബസ് സ്റ്റാൻഡ് ഉള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കട്ടെ. ഓൾമോസ്റ്റ് നമ്മളെത്തി, ഇറങ്ങാനായിട്ടുണ്ട്. കോയമ്പത്തൂരെത്തി. കോയമ്പത്തൂരെത്തിയിട്ട് പെട്ടെന്ന് ഒരു ചെറിയ മഴയൊക്കെ കാരണം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ചടപടയെന്നങ്ങ് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് മധുരയ്ക്കുള്ള ബസ് ആ ഒരു ഗാന്ധിപുരം ബസ് സ്റ്റോപ്പിൽ നിന്നല്ല, അത് വേറെ സിംഗനെല്ലൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് വന്നിട്ട് അവിടെ നിന്നാണ് പിന്നെ ബസ്സുള്ളത്. അപ്പോൾ അവിടെ വന്നപ്പോൾ ഒരു K S R T C bus കയറിയിരിക്കുകയാണ്. അതായത് എസ് സി ടി സി ഇവിടുത്തെ ഗവൺമെൻറ് ബസ്സിൽ മധുരയ്ക്കുള്ള ബസ്സാട്ടോ. ഇവിടെ നിന്ന് അറൗണ്ട് ഫോർ അവേഴ്സാണ് മധുരയ്ക്കുള്ളത്. ഞാൻ ആലോചിക്കുകയായിരുന്നു ഇവരുടെ ട്രാൻസ്പോർട്ടിങ് സിസ്റ്റമൊക്കെ എത്ര അഡ്വാൻസ്ഡ് ആയിട്ട് അവർ ചെയ്യുന്നത്. കാരണം പകൽ ടൈമൊക്കെ നല്ലൊരു K S R T C bus നോക്കിയാൽ നമുക്ക് കിട്ടത്തില്ല. ഈവൻ നമ്മളൊരു കോഴിക്കോട് നിന്ന് എറണാകുളത്തേക്ക് പോവുകയാണെങ്കിലും അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തേക്ക് പോവുകയാണെങ്കിലും നല്ലൊരു ബസ് നോക്കിയാൽ കിട്ടത്തില്ല. ആ ലോക്കലായിട്ടുള്ള ആ ഇരുമ്പ് പെട്ടിക്കകത്ത് ഇരുന്നിട്ട് വേണം പോകാൻ. ഇങ്ങോട്ടേക്ക് കോഴിക്കോട് നിന്ന് പാലക്കാടേക്ക് വന്ന ബസ്സിൻ്റെ കാര്യമൊന്നും പറയണ്ട, റോഡിൻ്റെ അവസ്ഥയും പറയണ്ട, വളരെ ശോചനീയമാണ്. K S R T C ഒക്കെ എന്തൊക്കെ തള്ളിയാലും പോരാ, എത്രയൊക്കെയോ എവിടെയൊക്കെയോ എത്താൻ കിടക്കുന്നു. ഇവരുടെ ബസ്സൊക്കെ എന്ത് നീറ്റാണെന്നറിയോ, എന്ത് കംഫർട്ടാണെന്നറിയോ. ഇതൊരു എ സി ബസ്സാണ്, നോക്കിയേ, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ട് വൃത്തിയാക്കിയിട്ടിരിക്കുക. ഡ്രൈവറടക്കം സെറ്റാട്ടോ, അവർ വളരെ പ്ലസൻ്റ് ആയിട്ടാണ് നമ്മളെ welcome ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോൾ ബസ്സിനകത്ത് കയറിയിരിക്കുകയാണ്. അറൗണ്ട് ഫോർ അവേഴ്സ് അങ്ങോട്ടേക്കുള്ള. ഇതിനിടയ്ക്ക് എനിക്ക് ചെറുതായിട്ടൊരു ജലദോഷം പിടിച്ചു. പിന്നെ ഇന്നലെ കഴിച്ച ഭക്ഷണത്തിൻ്റെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ടൊരു ഒരു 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 ടയർഡ്നെസ് ഉണ്ട്. നൈറ്റാണെങ്കിൽ ഉറങ്ങിയിട്ടുമില്ല. എനിവേ, പോകുന്ന വഴിക്ക് നല്ല കാഴ്ചകളുണ്ട് എടുക്കാം. ഇല്ലെങ്കിൽ മധുരൈ ചെന്നിട്ട് നമുക്ക് അവിടുത്തെ കുറേ നല്ല കാഴ്ചകളൊക്കെ കാണാം. ഒരു ഫീൽ ഗുഡ് അല്ല, ടോട്ടലി ഒരു ബോഡിയൊക്കെ വല്ലാണ്ടങ്ങ് ടയർഡായിപ്പോയി. അത്യാവശ്യം തൊണ്ടവേദനയൊക്കെ ഉണ്ട്. കോഴിക്കോട് നിന്ന് കഴിച്ച ഭക്ഷണത്തിൻ്റെയാണ്. ഇതൊക്കെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ. നെഗറ്റീവ് പറയുന്നെന്ന് വിചാരിക്കരുത്, പറയാനുള്ള കാര്യങ്ങൾ പറയണ്ടേ. വളരെ രസമാട്ടോ തമിഴ്നാട്ടിലൂടെയൊക്കെ സഞ്ചരിക്കാൻ. പണ്ടൊക്കെ നമ്മൾ ബാംഗ്ലൂരൊക്കെ ചെല്ലില്ലേ, ആ ഒരു ഫീലാണ്. നീറ്റ് ആൻഡ് ക്ലീനാണ്. പണ്ടത്തെ തമിഴ്നാടൊന്നുമല്ല, വെൽ മെയിൻറ്റൈൻഡ് ആണ് എല്ലാ കാര്യങ്ങളും. ഇതാട്ടോ ബസ് സ്റ്റാൻഡ്. ആ ഫ്രണ്ടിൽ ഒരു ക്ലോക്ക് കാണാം, ആ കവാടത്തിൻ്റെ മുകളിലായിട്ട്. കറക്റ്റ് എട്ട് മണിയായപ്പം എട്ട് മണിക്കാണ് ഈ ബസ് ഇവിടുന്ന് എടുക്കുക. അറൗണ്ട് ഒരു ഫോർ അവേഴ്സ്, അറൗണ്ട് ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേനും നമ്മൾ മധുരയിൽ ലാൻഡ് ചെയ്യും.
അങ്ങനെ നമ്മൾ കോയമ്പത്തൂർ മധുരൈ ഹൈവേയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി റോഡാട്ടോ. അങ്ങ് ദൂരെ മലകളിങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുന്ന പോലെ കാണാം. മരങ്ങളൊന്നുമില്ല, വെറും പാറക്കൂട്ടങ്ങളാണേ. അതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു ഫാൻ പോലെ കറങ്ങുന്നുണ്ടോ, അതാണ് വിൻഡ് മില്ല്. ഇവിടെ ഒരുപാടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ വാഴ നടില്ലേ, അതേപോലെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പ്ലേസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെയുള്ള ആളുകൾ ഈ വിൻഡ് മില്ലിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ കെ എസ് ഇ ബി ജലവൈദ്യുത ഇത് മാത്രമേ നോക്കുന്നുള്ളൂ. ഇവിടെ കിട്ടാവുന്ന എല്ലാ റിസോഴ്സും അവർ യൂസ് ചെയ്യുന്നുണ്ട്. എന്താല്ലേ, അങ്ങനെ ആയിരിക്കണം. നമുക്കുമില്ല ഇതുപോലെ റിസോഴ്സ്, നമ്മൾ യൂസ് ചെയ്യുന്നേ ഇല്ല. ഇത് പ്രൈവറ്റ് ആളുകൾ ഇങ്ങനെ കറണ്ട് ഉൽപ്പാദിപ്പിച്ച് വിറ്റ് കാശാക്കുന്നുമുണ്ട്. ഒരുപാട് ആളുകൾ വിൻഡ് മില്ലിന് വേണ്ടി ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഭയങ്കര രസമാട്ടോ. റോഡൊക്കെ ഭയങ്കര നീറ്റാണ്, സ്മൂത്തായിട്ടാണ് പോകുന്നത്. നോക്കുക, റോഡിൻ്റെ സെൻട്രലായിട്ട് ആ ചെടിയൊക്കെ എത്ര മനോഹരമായിട്ടാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്.
അയ്യോ ഒന്നും പറയണ്ട, ഞാനിപ്പോൾ ഉള്ളത് മധുരയാണ്. മധുര റീച്ചായി. മധുര നോർത്തിൽ മീനാക്ഷി ടെമ്പിളില്ലേ, മധുര മീനാക്ഷി ടെമ്പിളിൻ്റെ അറൗണ്ട് ഒരു വൺ കിലോമീറ്റർ ചുറ്റളവിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ ഒരു ഗ്രാൻഡ് ഹോട്ടൽ എന്ന് പറഞ്ഞ ഒരു ഹോട്ടൽ റൂം എടുത്തു. വേറെ ഹോട്ടലൊന്നും നോക്കാനുള്ളൊരു ത്രാണി ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ കോഴിക്കോട് നിന്ന് കയറിയപ്പം ഞാൻ കഴിച്ച ഫുഡ് ചെറിയ ഇൻഫെക്ഷനായി. അപ്പോൾ വയറുവേദന നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ കോഴിക്കോട് നിന്ന് തൃശ്ശൂരേക്ക് നമ്മുടെ ആ ഒരു ലോ ഫ്ലോർ ബസ്സുണ്ടല്ലോ, അത് കോഴിക്കോട് നിന്ന് തൃശ്ശൂരേക്ക് അവർ വാങ്ങിച്ചത് എനിക്ക് തോന്നുന്നു ആ ഒരു one hour one and half hour ജേണിക്ക് അവർ വാങ്ങിച്ച് ഇരുന്നൂറ്റമ്പത്തിരണ്ട് രൂപയാണ് ഒരാൾക്ക്.
ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപ എന്ന് പറയുമ്പം അത് ടു ഹൈ ആണ്. കാരണം അത്രയും വാങ്ങിച്ചിട്ട് ആ ലോ ഫ്ലോർ ബസ്സിൻ്റെ അവസ്ഥയുണ്ടല്ലോ, അതിനകത്ത് എ സി വർക്ക് ചെയ്യുന്നില്ല. സീറ്റ് എന്ന് പറയുന്നത് കറക്റ്റ് വെർട്ടിക്കലായിട്ടിരിക്കുക. നടുവേദന എടുത്തിട്ട് അതിനകത്ത് ഇരിക്കാൻ പറ്റുന്നില്ല. എന്താ ചെയ്യുക? അത്രയും ആളുകൾ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. പ്രോപ്പറായിട്ട് ഓക്സിജൻ ഇല്ല, സഫോക്കേഷൻ വരുന്നു. ഡ്രൈവിംഗ് ആണെങ്കിലോ അയ്യോ ഒന്നും പറയണ്ട, അതിലും കഷ്ടം. റോഡ് അതിലും കഷ്ടം. ഒരു ടോട്ടലി ടോട്ടലി ഹൊറിബിളായിരുന്നു നമ്മുടെ പാലക്കാട് വരെയുള്ള ജേർണി. പാലക്കാട് നിന്ന് പിന്നെ സ്മൂത്തായിട്ട് പോയിട്ടോ. അത് കഴിഞ്ഞിട്ട് കോയമ്പത്തൂരിൽ നിന്ന് മധുര ബസ്സിൽ കയറി. ഒരു എ സി ബസ്, എല്ലാ ഒരു മണിക്കൂർ ഇടവിട്ടും അവിടുന്ന് എ സി ബസ്സുണ്ട് മധുരയ്ക്ക്. കംഫർട്ടായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ബസ്. അതിനൊരാൾക്ക് എത്രയാണെന്നറിയോ? നാല് മണിക്കൂർ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് കോയമ്പത്തൂർ ടു മധുരൈ വെറും ടു ഹൺഡ്രഡ് റുപ്പീസ് മാത്രമേ അവർ ചാർജ് ചെയ്തുള്ളൂ, നാല് മണിക്കൂർ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇത്രയും പൈസ നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഈ K S R T C നഷ്ടത്തിലാന്ന് പറയുമ്പോൾ, ഇത്രയും മെയിൻറ്റെയിൻ ഇല്ലാണ്ട് പോവാന്ന് പറയുമ്പോൾ എന്തൊരു കഷ്ടമല്ലേ. ഇവിടെ എത്തിയപ്പോൾ തന്നെ ഞാൻ സൈഡായിപ്പോയി. എനിക്ക് ആ ഒരു മധുരയുടെ ബസ് സ്റ്റാൻഡിൻ്റെ വീഡിയോസൊന്നും എനിക്കെടുക്കാൻ സാധിച്ചില്ല. പറ്റ ഡൗൺ ആയിപ്പോയി. ഇപ്പോൾ കിടന്നുറങ്ങി ഒന്ന് എണീറ്റതേ ഉള്ളൂ. ഇപ്പോൾ മീനാക്ഷി ടെമ്പിളിൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ നോർത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഒന്ന് ഫ്രഷായി. ഇനി കുറച്ച് നേരം കൂടെ ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങാം. നൈറ്റ് ഇവിടെ നല്ല വൈബാട്ടോ. പുറത്ത് ചെറിയ ചെറിയ കടകളും അതുപോലെ നമുക്ക് തിന്നാനുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, കപ്പ പുഴുങ്ങിയത്, കടല, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പം നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ പുറത്തിറങ്ങി അതൊക്കെ കണ്ടുവരാം. നാളെ എങ്ങാനും നമ്മുടെ ടൈം നോക്കിയിട്ട് മധുര മീനാക്ഷി ടെമ്പിൾ, വളരെ ഫേമസ് ആയിട്ടുള്ള ആ ടെമ്പിൾ നമുക്ക് പരിചയപ്പെടാം. അപ്പം എല്ലാവരും കൂടെ ഉണ്ടാവണം. So it's me Angel Mohan from Madurai. ഞാനിപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യാൻ പോവാണ്. നമ്മൾ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് നൈറ്റിൽ വരാം. യാ.